ലാസ്റ്റ് പോസ് നമുക്ക് ഇങ്ങനെ നിന്നാലോ?
അപ്പൊ തുടങ്ങാം അല്ലേ?
ചെല്ലു ചെല്ല്.
കാണത്തില്ലല്ലോ ഭർത്താവ്. ചേച്ചി താടി ഇരിക്കുക, എന്നാലും കൈക്കെങ്കിലും കാണത്തുള്ളൂ എനിക്ക്.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇങ്ങോട്ട് നോക്കി കളിച്ചേ.
എന്തൊക്കെയായിരുന്നു, എല്ലാം ചുറ്റിപ്പോയി.
ആകെ ടയേർഡായി. 11 മണിയുടെ ഇടച്ചായ കുടിക്കാൻ പോയാലോ?
ഇത് രണ്ട് ഞാൻ ഉണ്ടോടാ അവിടെ? എന്നെ സിനിമയിൽ പാട്ടിട്ടോ പാട്ടിട്ടോ.
ഉണ്ട് ഉണ്ട്.
അയ്യോ ഞാൻ തെറ്റിച്ചു.
ഓടിക്കോ കീലേരി കീലേരി. നീ എത്ര കാലം ഓടടാ? ഇതാ എല്ലാരോടുമായിട്ട് പറയാണ്, എന്നെ അനുസരിച്ചും ബഹുമാനിച്ചും ജീവിച്ചാൽ കൊള്ളാം. കത്തിക്കുത്തി കീലേരി അച്ഛന് പുത്തരിയല്ല. എന്നോട് കളിക്കാൻ ധൈര്യമുള്ളവരുടെ ഇറങ്ങി വാടാ.
ആരാ ബാക്കില്?
ആരാ ആരാ ബെല്ലടിച്ച് പഠിപ്പിക്കുന്നത്?
ചേച്ചി കൈ കൊണ്ട് വെച്ച്.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
ambili ചേച്ചിയുടെ മുഖത്ത് ലൈറ്റ് ഇല്ല കേട്ടോ. ഷെയ്ഡാ, നല്ല ഷെയ്ഡ്.
ഞാൻ പോകുന്നു. Bye bye.
ആ ലൈറ്റ് ഉണ്ട്, പക്ഷെ ambili ചേച്ചി ഇല്ല, കാണാനില്ല. തല മാത്രമേ ഉള്ളൂ, ഹൈറ്റ് ഇല്ലല്ലോ.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ
പക്ഷെ കൺജസ്റ്റഡ് ആയി പോവോ?
ചേച്ചി ചേച്ചി,
ഇത് ലാസ്റ്റ്, ഇത് തീർക്കാം.
ഒരു സ്റ്റെപ്പ് താഴെ.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
ലൈറ്റ് ഉണ്ടാ? ലൈറ്റ് ഉണ്ടാ?
ആ
തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
ഇല്ല, ലൈറ്റ് ഇല്ല. മതി മതി.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.
ഇപ്പോഴും ലൈറ്റ് ഇല്ല ഫേസില്. അവിടെ നോക്ക്.
സാരമില്ലടാ. നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്നാ മതി, നിർത്താം. നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.